സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി ലഭിച്ചേക്കാം. ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് ജൂലൈ 17-ാം തീയതി. സംസ്ഥാനത്ത് ഇന്ന് ബുധനാഴ്ച ദിവസവും രാവിലെ തൊട്ട് നല്ല ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ മഴയുടെ ശക്തി കൂടിയിരിക്കുകയാണ്. വയനാട് ജില്ലയിലും അത്യാവശ്യം മഴ തന്നെയായിരുന്നു ഇന്ന് പെയ്തത്. എന്നാലും ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഇപ്പോഴും മഴയുടെ ശക്തി കുറഞ്ഞിട്ടില്ല. നാളെയും ശക്തമായ മഴ ഉണ്ടായിരിക്കും. ഈ ജില്ലയിൽ ഓൾറെഡി ഓറഞ്ച്, റെഡ് അലേർട്ട് വരെ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളെ വ്യാഴാഴ്ച ദിവസം കാസർഗോഡ് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർ. കാത്തിരിക്കാം. ഇനി അവധി വല്ലതും പ്രഖ്യാപിച്ചാൽ ആ ഒരു അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും.